കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാഹനത്തിന് സമീപം നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ആശങ്ക വേണ്ടെന്ന് BJP Kottayam east ജില്ലാ അധ്യക്ഷൻ റോയ് ചാക്കോ. കോട്ടയം പള്ളിക്കത്തോട്ടിൽ കലുങ്ക് സംവാദ പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. കേന്ദ്രമന്ത്രിയുടെ വാഹനത്തിനടുത്തെത്തി ഗ്ലാസിൽ ഇടിക്കുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന BJP പ്രവർത്തകരാണ് പിടിച്ചുമാറ്റിയത്.
ഒരു ആശങ്ക ഉണ്ടായില്ല. സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ പ്രോഗ്രാമായിരുന്നു. നിരവധി അപേക്ഷകൾ അതിനകത്ത് വന്നത്. അതിൽ വന്നതിലൊരു പകുതിയും സുരേഷ് ഗോപി ഓൺ the സ്പോട്ടിൽ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വിളിക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്തു. അതുപോലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നിർധന കുടുംബം ഒരു അപേക്ഷയായിട്ട് വന്നു. അവർക്ക് വീടില്ല. അന്നേരം തന്നെ പുള്ളി അനുഭാവപൂർവ്വം സുരേഷ് ഗോപി നോക്കാം എന്ന് പറഞ്ഞ് ഈ പ്രോഗ്രാം കഴിഞ്ഞിറങ്ങിയപ്പം 4.5 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് 4.5 ലക്ഷം രൂപ സേവാഭാരതിക്ക് ഉടൻ തന്നെ കൈമാറുമെന്ന് പറഞ്ഞ ഒരു വലിയൊരു കാര്യമാണ് ഈ പള്ളിക്കത്തോട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചോ അല്ലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിനുശേഷം അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വൈകി എത്തിക്കഴിഞ്ഞപ്പം ആ അപേക്ഷ കൊടുക്കുന്നതിന് അദ്ദേഹം ഈ വളവ് തിരിഞ്ഞ് ഓടിയപ്പം ഒരു വണ്ടിയുടെ സൈഡിൽ പിടിച്ചോണ്ടാണ് മുന്നോട്ട് പോയത്. അപ്പോൾ അവിടെ പുള്ളി വീഴാൻ തുടങ്ങിയപ്പോഴത്തേനും പാർട്ടിയുടെ പ്രവർത്തകർ അദ്ദേഹത്തെ പിടിച്ചു മാറ്റി അദ്ദേഹത്തെ അവരുടെ അപേക്ഷ ഞങ്ങൾ കൈപ്പറ്റുകയും അത് സുരേഷ് ഗോപിയുടെ കയ്യിലെത്തിക്കാനുള്ള കാര്യവും ചെയ്തിട്ടുണ്ട്. അല്ലാതെ വേറെ ആശങ്കകളൊന്നുമില്ല.